അതാ കാണുന്നത് ടാർട്ടർ റോഡാണ്. അവിടുന്ന് ഇതാ ഈ കനാൽ റോഡ് ഇങ്ങനെ വന്നിട്ട് പിന്നെ കനാൽ റോഡ് ഇത് അവിടെ പാലമുണ്ട്. ആ പാലം നേരെ മുറിച്ച് കടന്നിട്ട് പാടാണ്. പാടത്തിൽ നമുക്ക് 17 അടി വഴി ഇതിൽ കിട്ടുന്നുണ്ട്. അതാണ് നമ്മുടെ തോട്ടം. മാക്സിമം 1 കിലോമീറ്റർ കഷ്ടി വഴി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല വീതിയുള്ള വഴിയാണ് എടുത്തിരിക്കുന്നത്. ആ കാണുന്ന തോട്ടമാണ്. ഓക്കെ, 14 ഏക്കറാണ്. 14 ചില്ലറ അല്ലേ?
ഇതിങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറും.
ഇതൊക്കെ തൈത്തെങ്ങാണ്. ഇതൊക്കെ തൈത്തെങ്ങാണ്.
ഈ വേനൽക്കാലത്ത് എല്ലാ വണ്ടിയും വരും. എന്റെ ഓർഡർ കിടക്കുന്നുണ്ടോ?
നിറയെ തൈത്തെങ്ങ് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരതിര് പുഴയാണ് കേട്ടോ. അടിഭാഗം ഫുള്ള് പുഴയാണ്. ഞാൻ കാണിച്ചു തരാം. 14ഉം ചില്ലറയും പറമ്പും ഒരു 3 ചില്ലറ 3.25 ഏക്കറേറ്റെ വയലും ഉണ്ട് ഇതിൽ. ഈ തെങ്ങും തയ്യകൾ വെച്ചതിന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 100-300 വെട്ടണ റബ്ബറുണ്ട് കേട്ടോ. ഉണ്ടോ? ഒരു 100-300 ഉണ്ട്. നല്ല നിരന്ന ഭൂമിയാണ്. ഒരു സൈഡ് പുഴയാണ്. ഇതിൽ കണ്ടമാനം മരങ്ങളാണ്, തേക്കുകൾ. ഇതുണ്ടോ, നല്ല നല്ല തേക്കുകളുണ്ടല്ലോ. അത്യാവശ്യം മണ്ണുള്ള തേക്കുകൾ കുറേയുണ്ട് 14 ഏക്കറയിൽ അവിടെ ഇവിടെ ആയിട്ട്. ഇതുണ്ടോ, അതൊക്കെ തേക്കാണ്.
ഇതാണ്ട ഇത് ഈ സാധനത്തിനുള്ളത് ഇതാണ് പള്ളിയിൽ എന്ന് പറഞ്ഞ സാധനം. ഇതിൽ തെങ്ങാണ്, പള്ളിയിലാണ് ഇങ്ങനെ ഒക്കെ ചൊട്ടിട്ടെടുക്കണ പോയത് മുക്ക ഭാഗം ഉണ്ടോ. ഈ ഏരിയയും ഇതേമാതിരി ചൊട്ടട്ട തെങ്ങുകളാണ്. അടുത്ത വർഷമാകുമ്പോഴത്തേന് ഫുൾ കായാവും കേട്ടോ. ഈ ഏരിയ ഫുള്ള് ഇതാണ്. മൊത്തത്തിൽ ഇത് പിന്നെ അത് ആ കാണുന്ന ഭാഗത്താണ് ആ ഇതിൻ്റെ തൊട്ട് കിടക്കുന്ന ആ സ്ഥലം, ആ പാടം, അതിലൊരു 3 ഏക്കറോളം വയലുണ്ട് ഇതിൽ കേട്ടോ. അങ്ങനെ മൊത്തം സ്ഥലം ഇത് ഫാമിനൊക്കെ പറ്റണവർക്ക് ബെസ്റ്റാണ്. പുല്ല് വളർത്താൻ 3 ഏക്കർ വയലുണ്ട്. ബാക്കി 14-15 ഏക്കറോളം നല്ല പറമ്പുണ്ട്. ആവശ്യക്കാർ ഈ ഭാഗത്തൊക്കെ തൈത്തങ്ങളാണ്, മിക്കവാറും തൈത്തങ്ങാണ്. പിന്നെ തേക്കുകൾ ഉണ്ടോ ഉണ്ടോ, തേക്കാണതൊക്കെ. നല്ല വണ്ണുള്ള തേക്കുകൾ കുറേ ഉണ്ട് ഇതിൽ. ഒക്കെ അടിപൊളി തോട്ടാണ്. അതൊക്കെ ഒരു കൊല്ലം ഒക്കെ കഴിയുമ്പോഴത്തേന് പുള്ളി ചൊട്ടിട്ടിട്ട് അടിപൊളി കായ തുടങ്ങുന്നുണ്ടോ. ഉണ്ടോ. ഇതിൽ സെൻട്രലിൽ കുറച്ച് 300 റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മാത്രം. പിന്നെ ബാക്കി ഒക്കെ ഇതേമാതിരി ചെറു സൈസ് തെങ്ങ് വെച്ചിരിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് കായാവും. പിന്നെ മരങ്ങൾ തേക്കാണ്. പല ഭാഗങ്ങളിലും തേക്ക് ഫുള്ളുണ്ട്. തേക്ക്, പ്ലാവ്, മൂച്ചി, പുളി പറഞ്ഞമാതിരി പലജാതി മരങ്ങളാണ് കേട്ടോ. ഇതിലിനിയിപ്പോൾ ഒരു ബംഗാളി അതേമാതിരിയുള്ള പണിക്കാരൊക്കെ താമസിക്കണം വെച്ചാൽ, അതിന് പറ്റിയൊരു വീട് സൗകര്യത, വീടുണ്ട്, കറണ്ട് സൗകര്യങ്ങളുണ്ട്. വീട്ടു നമ്പർ ഇല്ലാന്നേ ഉള്ളൂ. കറണ്ട് സൗകര്യങ്ങളുണ്ട്. അതേപോലെ ബാത്റൂം, വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ എല്ലാം അതുമുണ്ട്. ഇതിൽ നല്ലൊരു സംഖ്യയുടെ തേക്കുണ്ട്. തേക്ക് എന്ന് പറഞ്ഞാൽ നല്ല വമ്പൻ തേക്കുകളാണ് കണ്ടോ. തേക്ക് നല്ല തേക്കുകൾ കുറേ ഉണ്ട് കണ്ടോ. കണ്ടോ കായ തുടങ്ങിക്കണു കണ്ടോ. ഒന്നരയൊക്കെ കായ തുടങ്ങിക്കണു. മാക്സിമം ഒരു കൊല്ലൊക്കെ ആകുമ്പോഴത്തേന്
ഇവിടെയൊക്കെ 3 കൊല്ലം 6 കൊല്ലത്തിൽ കായ.
ആ ഇവിടെയൊക്കെ കായ തുടങ്ങിക്കണേ.
കേട്ടോ, അത് കായ തുടങ്ങിക്കണു. മാക്സിമം ഒരു കൊല്ലമാകുമ്പോഴത്തേന് മാക്സിമം കായാവും. ഇതുണ്ടോ, പുഴയുടെ ഭാഗത്തേക്കൊക്കെ ഉള്ളത് കായ തുടങ്ങിയിട്ടുണ്ട്. ഇതിലാണ് വലിയ തെങ്ങുകൾ അല്ലേ?
ഇതാണ് വലിയ തേക്കോള്.
വലിയ തേക്കും ഉണ്ട് ഇതില്.
ഇതാ അവിടെ.
ആ അതുണ്ടോ, നല്ല തേക്കുകളുണ്ട് ഇതിൽ കേട്ടോ. വലിയ വലിയ തേക്കുകൾ, പ്ലാവ്, മാവ്, എല്ലാ സൗകര്യമുണ്ട്. ആ ഭാഗത്തൊക്കെ ഫുള്ള് തേക്കാണ് അല്ലേ? ആ ഭാഗത്തൊക്കെ ഫുള്ള് തേക്കാണ് കേട്ടോ. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോണില്ല, ഫുള്ള് നടക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. തെങ്ങുള്ളത് ഇപ്പൊ കായ തുടങ്ങിയത് നല്ല കായുള്ള തെങ്ങാണ് കാണുമ്പോ. പിന്നെ മറ്റ് ശല്യങ്ങളൊന്നുമില്ല ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ വലിയ തെങ്ങുകളാണ്. ഇതിങ്ങനെയാണ് പോയി ഒരതിര് പുഴയാണ്, അതാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ തേക്ക് കണ്ടമാനാണ് കേട്ടോ. ഒക്കെ തേക്കാണ്, ഫുള്ള് തേക്കാണ്. കണ്ടോ, ഇതൊരു കാലത്തും വെള്ളം പറ്റാത്തൊരു കിണറുണ്ട് ഇവിടെ. നല്ല അടിപൊളി പടവൊക്കെ പടുത്ത കണ്ടോ, നല്ല പാമ്പേരിയൊക്കെ നല്ല കിണറാണ്. ഇതൊരിക്കലും വെള്ളം പറ്റൂല. കാരണം എന്താ അറിയോ, ഇതിന്റെ അടിഭാഗത്ത് ഇതാ പുഴയാണ്, ഗായത്രി പുഴയാണ് ഇത്രേ, ഗായത്രി പുഴ. അതല്ല, ഇതിന്റെ ഈ ഒരു അതിര് ഫുള്ള് ഇതേമാതിരി പുഴയാണ് ഇങ്ങോട്ട് ഫുള്ള്. കണ്ടോ, തേക്ക് ഭയങ്കര തേക്കുകളുണ്ട് കേട്ടോ. ഇതാ പുഴ. നമ്മുടെ ഈ തോട്ടത്തിന്റെ ഫുള്ള് അതിര് ഈ പുഴയാണ്, ഗായത്രി പുഴ എന്ന് പറയുന്നത്. കായ നല്ലുണ്ട് ഈ പുഴ പക്കത്തുള്ള തെങ്ങിനൊക്കെ.
ഇത് പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ വെജിറ്റബിളോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ പല ജാതി മാവുകളുണ്ട് കേട്ടോ. പിന്നെ കവുങ്ങൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്, അത്യാവശ്യം സൗകര്യമുള്ള. ഇതാട്ടോ ഇതിൽ ഫുള്ള് മീനാട്ടോ,
കിണറ് മുതലാ.
നല്ല മുയ്ക്കള് ആണ് ഇതിലുള്ളത്. കണ്ടോ, ആ കളിക്കണൊക്കെ മീനാണ്. വെള്ളം എപ്പോഴും ഉണ്ടാവും, വെള്ളം പറ്റൂല കേട്ടോ, ഒരു കാരണവശാലും വെള്ളം പറ്റൂല.
വെള്ളം പറ്റില്ല.
നല്ല കിണർ. ഈ കിണറിന് തന്നെ ഒരു സംഖ്യ ചിലവാക്കിയിരുന്നു. പാമ്പേരി ഉണ്ടോ കണ്ടോ, ഇറങ്ങി നാടനാണ് അല്ലേ. എന്തായാലും മൊത്തത്തിൽ ഈ സാധനം എനിക്ക് കുഴപ്പമില്ല തോന്നുന്നുണ്ട്. കാണുന്നത് കണ്ടിട്ട് വിളിക്കും. വേറെ ചെറിയൊരു കിണർ, ഇത് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇതാണ്ടോ, എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഈ തോട്ടത്തിലെ അടിയിൽ കാണിച്ചു തന്ന വലിയ വട്ടം കൂടിയ കിണർ പാമ്പേരിക്കുള്ളത്. ഇതും കരിങ്കല്ലുകൊണ്ട് കെട്ടിയതാണ്. ഇതാണ്ടോ, ഇത് കുടിവെള്ളത്തിന് ഉപയോഗിക്കണം. പിന്നെ ഇതിനോട് കൂടെ 2 ബോർവെല്ലും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഫാമൊക്കെ നടത്തുന്നവർക്ക് ബെസ്റ്റ് വെള്ളം കിട്ടും. പിന്നെ അടിയിൽ ഗായത്രി പുഴ കടക്കും ചെയ്യാണ്. ഇതാണ്ടോ ഓട്ടോറിക്ഷ കണ്ടോ, അത് ടാർട്ടർ റോഡാണ്. അവിടുന്ന് പിന്നെ നമ്മൾ കനാലത്തെ റോഡ് മുലിക്കിന് കിടക്കുകയാണ്. കടന്നിട്ട് അങ്ങനെ ഈ കനാലങ്ങനെ പോയിട്ട് അവിടെ വലിയൊരു പാലത കാണുന്നു. ആ പാലത്തുമ്മൽ കൂടെ നമ്മൾ വയലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 17-18 അടി 20 അടിയുടെ അടുത്തൊക്കെയുള്ള വഴി അതിലേക്കാണ് വാങ്ങിയിരിക്കുകയാണ്. തോട്ടം അതാണ്, അതിലേക്കാണ് എത്തും കേട്ടോ. ശരിക്കും വീടുകളുള്ള ഏരിയയാണ് ഇതൊക്കെ. ഇവിടെ പിന്നെ കനാലാണ്, ഇത് കനാലാണ്. അത്യാവശ്യം വെള്ളമുള്ള വീടൊക്കെ നല്ല VIP വീടുകളുള്ള ഏരിയയാണ് ഇവിടെ.